ചോട്ടു ഭായ്, മെയിൻ മേസിൻ ചോട്ടു ഭായ്. എന്താ ലേജ്?
കൊടുക്ക്
കൊടുക്ക മെയ്തിലേ കൊടുക്ക. കല്ലാണ് കൊടുത്തുകൊണ്ട് അവനക്ക് പാളം നടത്താം. നമ്മളെ ഹുസൈൻ ഭായി ഉണ്ട് കേട്ടോ അവിടെ. ഹുസൈൻ ഭായി ആക്കണം അവിടെ. കല്ല് കൊടുക്കുന്ന ആൾ മൊയ്തുൽ. ഈ ചോട്ടൊക്കെ നമ്മളെ അടുത്തേക്ക് വരുന്ന സമയത്ത് ഒരു കല്ല് എങ്ങനെ പൊക്കെന്നുള്ളതും കൂടി കറക്റ്റ് അറിയില്ലേനു. ആ ഓനാണ് ഇപ്പോൾ ഇവിടെ പടുവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെങ്കല്ല് പടുവ്, ചെങ്കല്ലും പടുവുകാരനായി മേസൻ, ചെങ്കൽ മേസൻ. ഇപ്പോൾ നമ്മളെ കൂട്ടത്തിൽ ഈ ബംഗാളികൾ മാത്രമേ ഉള്ളൂ കേട്ടോ പടുവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകണ്ടേ. പിന്നുള്ളതൊക്കെ കുറച്ച് പ്രായമുള്ള ആൾക്കാരാണ്, പഴയ ആൾക്കാരാണ്. പുതിയ ചെക്കന്മാർ ഒരു 20-22 വയസ്സുള്ള ചെക്കന്മാർ സ്കൂളൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ നിർത്തിക്കാണ്ട് പല ജാതി ഏർപ്പാടിന് ഇങ്ങനെ പോകണ്ടാക്കാൻ ഒരുവിധ ആൾക്കാരൊക്കെ കടിയിൽ അവിടെ ഇവിടെയൊക്കെ പോയി നിൽക്കുക എന്നല്ലാതെ നമ്മളെ ഈ മേഖല ഉണ്ടല്ലോ, ഈ പടുവിൻ്റെ മേഖലയ്ക്ക് അല്ലെങ്കിൽ തേപ്പിൻ്റെ മേഖലയ്ക്ക് നമ്മളെ നാട്ടിലെ ചെക്കന്മാരൊന്നും ഇറങ്ങാൻ മടിക്കണതിന് കാരണം എന്താണെന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. കാരണം അത്യാവശ്യം കൂലിയുണ്ട്. ഇപ്പോൾ ഒരു ഫസ്റ്റായിട്ട് വരുന്നൊരു ഹെൽപ്പർ പണിക്ക് ഫസ്റ്റായിട്ട് വരുന്ന ഒരാൾക്ക് 900 റുപ്യ കൂലി കൊടുക്കുന്നുണ്ട്. 850 എന്തായാലും കിട്ടും. 900 റുപ്യ ഇനി ചിലവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ 900 റുപ്യ എന്തായാലും കൊടുക്കും. അത് ഏത് ഒരു കല്ല് പൊന്തിച്ചാൽ വിചാരത്തെ ഏതൊരാൾക്കും കൊടുക്കത്. സിമെൻറ്റ് കൂട്ടി കൊടുക്കണ ആൾക്ക് ഇനിയിപ്പോൾ പുതിയതായിട്ട് വരികയാണ്, അവന് സിമെൻറ്റ് കൂട്ടി കൊടുക്കൽ കാര്യം പണി, ഓനും കൊടുക്കും ഈ 850 900-ഒക്കെ. ചില ചെക്കന്മാരൊക്കെ വരലുണ്ട് കോളേജൊക്കെ പൂട്ടിയ സമയത്ത്, ഡിഗ്രി സെക്കൻഡും ഫൈനലൊക്കെ പഠിച്ചിരുന്ന ചെക്കന്മാരൊക്കെ വരലുണ്ട്. അവരെന്ത് ചെയ്യും, വല്ല കല്ല് കൊണ്ടിടാൻ, കല്ലൊക്കെ പൊക്കാൻ കഴിയുന്ന ആൾക്കാർ, കാരണം ജിമ്മിലൊക്കെ പോയി നല്ല ബോഡിയൊക്കെ ഉള്ള ചെക്കന്മാരുണ്ടാവും. അവരൊക്കെ എന്ത് ചെയ്യും, 2 ദിവസത്തെ കൂലിയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെന്ത് പിന്നെ പനിയാണ് അതാണ് ഇതാണൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോകും. പിന്നെ അവരെ വിളിച്ചാൽ ഫോൺ എടുക്കില്ല. അങ്ങനെ അങ്ങനെ നമ്മളെവിടെയെങ്കിലും വഴിയിൽ കാണുന്നുണ്ടെങ്കിൽ മാറി തിരിഞ്ഞ് അങ്ങനെ പോകും. അങ്ങനെ ആയി നമ്മളെന്ത് ചെയ്തു, മലയാളീസിനെ പറ്റണം ഒഴിവാക്കി. നമ്മൾ ഈ ബംഗാളീസാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു പ്രശ്നമില്ല. പിന്നെ നമ്മളെ ഹുസൈൻ ഭായി ഉണ്ട്. ഹുസൈൻ ഭായി പിന്നെ LETക്കും ജോയിൻ്റെ പോലെ ഞാനും അവനൊക്കെ നോക്കിക്കൊണ്ട് അവിടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് വെച്ചാൽ ആകെ 7-8 മണിക്കൂറേ വർക്ക് ഉണ്ടാവുള്ളൂ. 2:30 3 മണിയാകുമ്പോഴത്തേന് നമുക്ക് പണി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്താം. ഈ ചോട്ടൊക്കെ ഫസ്റ്റ് വരുന്ന സമയത്തേ 5 മണി വരെ വർക്ക് ഉണ്ടായിരുന്നു. അതിൽ ഒരു 1.5 മണിക്കൂറോളം ഗ്യാപ്പ് കിട്ടും. ഭക്ഷണം കഴിക്കാൻ 2 ടൈമിൽ ഭക്ഷണം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ സമയത്തുള്ളൊരു ചെറിയ ഗ്യാപ്പ് ഉണ്ടാവും. എന്നാലും 5 മണി വരെ വർക്ക് ചെയ്താലും ഓനക്കൊക്കെ അന്ന് കൊടുത്തതിൻ്റെ കൂലി എന്താ എത്രയെന്ന് വെച്ചാൽ 500 അല്ലെങ്കിൽ 450 ആ കൂലി ഉണ്ടായിരുന്നുള്ളൂ ഓനൊക്കെ ഫസ്റ്റ് വരുന്ന സമയത്ത്. എന്നാലും അത് അന്നത്തെ മൂല്യത്തിനനുസരിച്ചുള്ള കൂലിയാണത്. പക്ഷെ എന്നാലും ഈ ടൈം കുറവാണ് ഇപ്പോൾ, അന്നത്തിനെ അപേക്ഷിച്ച് ടൈം കുറവാണ്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ എന്താ വേണ്ടി ചെല്ലുള്ള ഫുഡാണ്. നമ്മളതിനിപ്പോൾ വീട്ടുകാരായാലും നമ്മളോട് ആദ്യം ചോദിക്കും എന്താണ് നിങ്ങൾക്ക് ഫുഡ് വേണ്ടിയെന്നുള്ളത്.
അങ്ങനെയൊക്കെ ആയിട്ടും ചെക്കന്മാരാരും ഈ ഒരു ഫീൽഡിലേക്ക്, ഈ മേഖലയിലേക്ക് വരാൻ ഒരു താല്പര്യമില്ലായ്മ. അതായത് ഇപ്പോൾ നല്ല ഫ്രീക്കിൽ ബാഗി പാൻറ്റും ടീഷർട്ടും ഷൂ ഒക്കെ ഇട്ടിങ്ങനെ നടക്കല്ലേ, മുടി നല്ല ഫ്രീക്കായിട്ട്. ഇതിപ്പോൾ മുടിയൊക്കെ ഇപ്പോൾ നമ്മളെ അമീനെ കണ്ടിട്ടില്ലേ? അമീൻ്റെ ഒക്കെ മുടി നല്ല ഒരുപാട് മുടിയുള്ള ആളാണ് അമീന്, നമ്മളെ രാകേഷ് ബായികളാണ് അതൊക്കെ കേട്ടോ. ഓലൊക്കെ കേരളത്തിലുള്ള നമ്മളെ ചെക്കന്മാരെ കണ്ടിട്ടേ ആ മോഡലിലാണ് ഇവരിങ്ങനെ നടക്കുന്നുണ്ട്. ഇതാണ് മോഡൽ, ഇപ്പോൾ ട്രെൻഡ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല മുടിയൊക്കെ നീട്ടി വളർത്തി അവരൊക്കെ എന്ത് ചെയ്യുന്ന അറിയാം, പണിക്ക് വരുന്ന സമയത്ത് നല്ല ക്ലോത്തിൻ്റെ ക്യാപ്പൊക്കെ ഇട്ടിട്ട് നല്ല സെറ്റപ്പ് ആക്കിയിട്ട് മുടിക്ക് പൊടി പാറാത്ത രീതിയിലൊക്കെ നടക്കും. അത് കഴിഞ്ഞാൽ കുളിച്ച് മാറ്റിയിട്ട് കൈമേൽ മറ്റേ സിൽവറിൻ്റെ ചെയിനൊക്കെ ഉണ്ട്, അതൊക്കെ ഇട്ടുകൊണ്ടൊക്കെ നടക്കുക കഴുത്തിലും കയ്യിലൊക്കെ. അങ്ങനെ നല്ല സെറ്റപ്പിലിങ്ങനെ നടക്കും. പട്ടിയെ പോലെ പണിയെടുക്കൂ, എന്നിട്ട് രാജാവിനെ പോലെ ജീവിക്കൂ എന്ന് ഒരാൾ പറഞ്ഞിട്ടിട്ടില്ലേ? ആരാ പറഞ്ഞത് നമുക്കറിയില്ല, എവിടെ കേട്ടേക്കണു ഞാനത് റീൽസിലും എവിടെയും ഇവിടെയൊക്കെ ആയിട്ട്. അതേമാതിരിയാണ് നമ്മളെ ചെക്കന്മാരൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്, നമ്മളെ ബംഗാളീസ്. അതുകൊണ്ട് തന്നെ എന്താ ചെയ്യാ, ഒരു പണിക്കിപ്പം ഇനി തൊടിയിലെ പണിയായാലും എന്ത് പണിയായാലും ഇപ്പോൾ നമ്മളെ ആൾക്കാർ മടിച്ച് നിൽക്കുന്നതുകൊണ്ടേ കണ്ടമാനം ഭായിമാരിവിടെ കടന്ന് നിരങ്ങുണ്ട്. ഇപ്പോൾ ലക്ഷക്കണക്കിന് ഭായിമാരാണ് നമ്മളെ കേരളത്തിൽ പണിയെടുത്ത് കണ്ട് പൈസ പോലെ നാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളെ ഈ ചോട്ടുണ്ടല്ലോ, ചോട്ടുബായൊക്കെ ഓന് സ്ഥലമുള്ള ആളാണ്, ഭൂമിയുള്ള ആളാണ്. ഓൻ ഇവിടെ പണിയെടുത്തിട്ട് 2000 ചില്ലാനം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട്, അപ്സ്റ്റെയർ ഇല്ല, ആ പോലെ അപ്സ്റ്റെയർ ഇല്ലാത്ത വീടുകളാണ് കൂടുതൽ ചൂസ് ചെയ്യൽ. അപ്പോൾ അപ്സ്റ്റെയർ ഇല്ലാത്ത 2000 സംതിങ് ഉള്ള ഒരു വീട് അവന് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഇനി അവൻ്റെ നാട്ടിൽ പോകണ്ട, ആ നാട്ടിൽ പോണ സമയത്ത് അതിൻ്റെയൊക്കെ വീട് എന്താ കൊത്തുപണിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള അറിയാം. സീലിംഗ് മേലൊക്കെ ഫുള്ള് ഡിസൈനും കാര്യങ്ങളും അതൊക്കെ ഇവിടുന്ന് പണിയെടുത്തുണ്ടാക്കിയ പൈസ കൊണ്ടുണ്ടാക്കിയ വീടാണ് ആകെ. എല്ലാവരും ഈ വൈറ്റ് കോളർ ജോബ് വേണമെന്നുള്ള ലെവലിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ നാട്ടിലുള്ള ചെറുകിട പണിയെടുക്കാനൊന്നും നമ്മളെ നാട്ടുകാരെ കിട്ടൂല കേട്ടോ. അതിനൊക്കെ പുറത്തുനിന്ന് എക്സ്ട്രാ കൂലി കൊടുത്തുകൊണ്ട് നമ്മൾ ആളെ കൊണ്ട് തന്നെ വേണ്ടി വരും. നമ്മളിപ്പോൾ അങ്ങനെ നടന്നിട്ട് ഇപ്പോൾ എന്താ ചെയ്യുക, ഒരുപാട് ആളുകൾ പണിയില്ലാതെ അങ്ങനെ അലിഞ്ഞ് തിരിഞ്ഞ് നടക്കും. ഒരു എന്തെങ്കിലും ഒരു ഗൾഫ് മേഖലയിൽ ഒരു വിസക്ക് പൈസ ഇല്ല, ടിക്കറ്റിന് പൈസ ഇല്ല എന്നുള്ള ഒരു ന്യൂസ് കണ്ടു കണ്ട് ഒരു ഇൻ്റർവ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഇൻ്റർവ്യൂക്ക് ഒന്ന് പോയി നോക്കുന്നുണ്ട്. ഞാൻ നമ്മളെ സുഹൃത്തിന് വേണ്ടി പോയി നോക്കിയിട്ടുണ്ട് 2-3 ഇൻ്റർവ്യൂവിൽ. എത്രങ്ങാനും ആളുകളെ കാരണം ആ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടാവും അറിയാം, ഒരുപാട് ആളുകൾ. അതിന് 10ഓ 15ഓ ആൾക്ക് സെലക്ഷൻ കിട്ടുള്ളൂ. ഒരു 1000 സംതിങ് ആളുകളുണ്ടാവും ആ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വന്ന്. എന്നിട്ട് എത്ര കയറി അതിന് സാലറി ഉണ്ടാവുക? 28,000 30,000 ഉണ്ടാവും. അത് നമ്മളെ നാട്ടിൽ പണിയെടുത്താൽ കിട്ടൂലേ? ഇനി ഈ നിർമ്മാണ മേഖലയ്ക്ക് തന്നെ വരണമെന്നില്ല, ചിലർക്ക് തടി കൊണ്ട് കഴിയാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചുള്ള ജോബുകളൊക്കെ ഇവിടെ തന്നെയാണ്, നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട് ഒരുപാട്. നമ്മളത് കണ്ടിട്ടും കാണാത്ത രീതിയിൽ ഇങ്ങനെ നടന്നു പോവാണ്.
ഒരുപാട് അവസരങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. ആ ഒരു ചാൻസുകൊക്കെ നമ്മളെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലൊക്കെ ചോദ്യചിഹ്നമായിട്ടുണ്ടാവും ഞാനിപ്പോൾ ഈ ബംഗാളീസിനെ വെച്ചാണ് ഇങ്ങനെ വർക്ക് ചെയ്യുന്നതൊക്കെ. അപ്പോൾ നമ്മൾക്കെന്ന് വെച്ചാൽ നാട്ടിലുള്ള ആളുകളെ സ്ഥിരമായിട്ട് കിട്ടാത്തതുകൊണ്ടാണ് പുറത്തുനിന്ന് ആളെ വിളിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുള്ളത്. നമുക്ക് എപ്പോഴും സേഫായിട്ടുള്ളത് നമ്മളെ നാട്ടുകാരനാണ്. കാരണം ഈ ബംഗാളീസിനൊക്കെ റൂം കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ID കൊടുക്കണം. അവരെന്തെങ്കിലും തണ്ണിപ്പ് കാട്ടിയാൽ അതിന് സമാധാനം പറയണം. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിലേ 13 വർഷത്തിന്റെ മുകളിലായി ഇവർ നമ്മളൊപ്പം കൂടിയിട്ടോ. ഈ കാലം വരെ ആയിട്ട് നമുക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതാണ് നമ്മളെ ചെക്കന്മാർ. ഓക്കെ.